Hello friends, welcome back to our channel. അപ്പം CHI-NIS KITCHEN വന്നിരിക്കുന്നത് ഒരു കരിമീൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കരിമീൻ വാങ്ങാൻ പോയപ്പോൾ കുറച്ച് ഞണ്ടും ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ട് ഞണ്ടേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ജീവനോട് കൂടിയുള്ള നല്ല പുഴ മത്സ്യങ്ങൾ നമുക്ക് രാവിലെ ഇവിടെ കിട്ടും. പിന്നെ ഇപ്പോൾ കരിമീൻ്റെയൊക്കെ സീസണാണ്, ധാരാളം ഇവിടെ നല്ല ഫ്രഷ് കരിമീൻ അവൈലബിൾ ആണ് കേട്ടോ രാവിലെ. അതുപോലെ തന്നെ ചെമ്മീനൊക്കെ നല്ല ജീവനോട് തന്നെ കിട്ടും. അപ്പോൾ കരിമീൻ വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ വിനീഗറൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ല വെള്ള കളറാവും. പിന്നെ നമ്മളിങ്ങനെ വരയുമ്പോൾ നന്നായിട്ട് മുള്ളിൽ തൊടണ വിധത്തിൽ വരയണം കേട്ടോ, അല്ലാതെ തൊലിയിൽ മാത്രം അങ്ങനെ വരഞ്ഞെടുത്താൽ പോരാ, എന്നാലേ മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. പിന്നെ കരിമീനിൽ നമ്മൾ ഇതൊരു സാധാരണ ഒരു സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടിയിലേക്ക് എരിവുള്ള മുളക് പൊടി 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ചേർക്കാം. ഇന്നിപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ നീരിന് പകരം ഇന്ന് ഞാൻ വിനീഗറാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ചെറുനാരങ്ങ നീരിനേക്കാളും വേറെ ഒരു രുചിയാണ് വിനീഗർ ചേർക്കുമ്പോൾ. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഇന്ന് വിനീഗർ ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. നല്ല മുരിഞ്ഞ് പൊട്ടാതെ വരും കേട്ടോ വിനീഗർ ചേർക്കുമ്പോൾ. കൈവച്ച് നല്ലോണം കുഴച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പിന്നീടാണ് ചേർത്തത്. തക്കാളി വട്ടത്തിലരിഞ്ഞ് നമ്മൾ ഈ മസാല തേക്കുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു പച്ചമുളകും കീറിയിടാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അത് ഞാൻ മസാല ഇട്ടതിന് ശേഷമാണ് ഇതിൽ ചേർത്തത്, അതുകൊണ്ടാണ് അത് മുമ്പ് തന്നെ പറയണത്. ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞിട്ടാൽ മതി. 3 കരിമീനിലേക്കുള്ള മസാലയാണ്. പിന്നെ ഇതേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരേ മീനായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇതിന് ഉപയോഗിച്ച എണ്ണ പിന്നെ നമ്മൾ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് എണ്ണ ഉപയോഗിച്ചിരിക്കുന്നത്. അധികമൊക്കെ വറുക്കുകയാണെങ്കിൽ കുറച്ചധികം എണ്ണ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം മറ്റേ സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വിനീഗർ ചേർക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ടൊക്കെ മറിച്ചിടാം, ഒട്ടും പൊട്ടാതെ തന്നെ നല്ല മൊരിഞ്ഞ് കരിമീൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് റെസിപ്പിയാണ്. നിങ്ങൾ ഉള്ളിയും പച്ചമുളകും ഒന്നും ചേർക്കണ്ട, ഒരു തക്കാളി മാത്രം ഇതിൽ വട്ടത്തിൽ അരിഞ്ഞ് ചേർത്താൽ മതി. അപ്പോൾ ചെറിയൊരു പുളിരസം കൂടി ഉണ്ടാവും നമ്മുടെ കരിമീൻ. അപ്പോൾ അത് നമ്മളൊരു കരിമീൻ ഫ്രൈ ചെയ്തെടുത്തു. അതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ കരിമീൻ ഫ്രൈ ചെയ്തെടുത്തു. ഇത് കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ വിനീഗർ ചേർത്തത് കൊണ്ട് വേണമെന്നില്ല, ഒരു ലൈം പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. വെറുതെ കഴിക്കാനാണെങ്കിൽ ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ സിമ്പിളും അതുപോലെ തന്നെ അടിപൊളി രുചിയിലുള്ള കരിമീൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ ഇൻഡോർ ചെടികൾ കുറേ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡോർ ചെടികൾ ഏതെങ്കിലുമൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കലാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻഡോർ ചെടികളുടെ പരിചരണത്തിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you. Subscribe ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ ഒന്ന് ഞങ്ങളോട് പറയണേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു.